നമസ്കാരം. Gopinath muthukad എന്ന് പറയുന്ന ലോകപ്രശസ്ത മാന്ത്രികൻ ഇപ്പോൾ ആരോപണങ്ങളുടെ ഒരു മുതുകാട്ടിൽ പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് ഒന്ന് രണ്ട് വ്യക്തികളും മെൻ്റലി റിട്ടാർഡഡായ മാനസിക വെല്ലുവിളികൾ നേരിടുന്ന ചില കുട്ടികളുടെ രക്ഷിതാക്കളും വലിയ ആരോപണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നു. അദ്ദേഹം എല്ലാ ആളുകളെയും ആനന്ദിപ്പിക്കുന്ന ഗംഭീരമായ മാന്ത്രിക വിദ്യകളിലൂടെ ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചയാളും അദ്ദേഹത്തിൻ്റെ സംഭാഷണ ചതുരത കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ വളരെ ആകർഷണീയമായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായി മാറുകയും ചെയ്തിട്ടുള്ളയാളാണ്. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്ന ആരോപണങ്ങൾ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ മേൽ ഒരു കരിമേഘം വന്ന് പെട്ടതുപോലെ ആയിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ Gopinath മുതുകാടിനെ അദ്ദേഹത്തിൻ്റെ ഈ കേസ് തീർപ്പ് കൽപ്പിക്കുന്നതിന് വ്യക്തിപരമായി ഞാൻ ആളല്ല എന്നുള്ള കാര്യം ആദ്യമേ തന്നെ പറയട്ടെ. എന്നാൽ ഇത് സംബന്ധിച്ച് ഒരു തീരുമാനം എടുക്കുന്നതിന് വായനക്കാർക്ക് അല്ലെങ്കിൽ കേൾവിക്കാർക്ക്, ഈ സോഷ്യൽ മീഡിയയുടെ ഉപഭോക്താക്കൾക്ക് ഒരു അവസരം ഒരുക്കുന്ന തരത്തിൽ ഇത് സംബന്ധിച്ച വളരെ ദൂരവ്യാപകവും പ്രത്യേകതയുള്ളതുമായ ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഈ അവസരം വിനിയോഗിക്കുന്നത്. ഒന്ന്, ബുദ്ധിമാന്ദ്യമുള്ള അല്ലെങ്കിൽ മെൻ്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള മാനസിക വെല്ലുവിളികൾ നേരിടുന്ന ceribral palcy എന്ന് പറയുന്ന രോഗം ഉള്ള ആളുകൾക്ക്, അവരെ സംബന്ധിച്ച് നമ്മുടെ രാജ്യത്ത് ഒരു നിയമം നിലവിലുണ്ട്. കാര്യം, അദ്ദേഹം ഇത്തരത്തിൽപ്പെട്ട ആയിരത്തോളം കുട്ടികളെ സംരക്ഷിക്കുന്നുണ്ട് എന്ന് ഒരു റിപ്പോർട്ടുണ്ട്. ഇനി അദ്ദേഹം അവരുടെ മാനസിക ഉല്ലാസത്തിനുതകുന്ന തരത്തിൽ ചില കലാപരിപാടികളും പാട്ടുകളും അത്തരത്തിലുള്ള കാര്യങ്ങൾ അവരെ പരിശീലിപ്പിക്കുകയും അവരുടെ ഈ കഴിവുകളെ പ്രദർശിപ്പിക്കുന്നതിനുള്ള അവസരമൊരുക്കുകയും അവ റെക്കോർഡ് ചെയ്ത് മറ്റു ചില മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ വ്യക്തിപരമായി പറയുകയാണെങ്കിൽ, ഒന്ന്, ഇത്തരത്തിൽപ്പെട്ട ആളുകളെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. സ്വാഭാവികമായി ഇത്തരത്തിൽ ഒരു കുട്ടിയായി ജനിക്കുക എന്ന് പറയുന്നത് വലിയൊരു ദൗർഭാഗ്യമാണ്. ഇനി അത്തരമൊരു കുട്ടിയുടെ രക്ഷിതാക്കളായി ഇരിക്കുക എന്ന് പറയുന്നത് അതിലും വലിയ ഒരു ദൗർഭാഗ്യമാണ്. ഒരു സാധാരണ കുടുംബത്തിൽ മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? മറ്റ് ഏതെങ്കിലും കുട്ടികൾ ഉണ്ടായെങ്കിൽ നമ്മൾ അവരുടെ ഭക്ഷണകാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കും, വിദ്യാഭ്യാസ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു. അവർക്ക് ജോലി ലഭിക്കാനും വിവാഹം കഴിക്കാനുമൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ വളരെയധികം പരിശ്രമങ്ങൾ നടത്തും. അതേസമയം ഇത്തരത്തിൽ മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു മെൻ്റലി റിട്ടാർഡായ കുട്ടിയെ അയാൾക്ക് ആഹാരം, വസ്ത്രം എന്നിവ നൽകി ഒരു മൂലയിലേക്ക് ഒതുങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം വളരെ സ്വാഭാവികമായി വന്നു ചേരും. അതിൽ രക്ഷിതാക്കളെ ഒന്നും കുറ്റപ്പെടുത്തുകയല്ല. ഇത് കണക്കാക്കിക്കൊണ്ടാണ് ഇന്ത്യ ഗവൺമെൻറ് ഇത് സംബന്ധിച്ച ഒരു നിയമം പാസ്സാക്കിയിരിക്കുന്നത്. വളരെ വിപുലമായ വ്യാപകമായ അർത്ഥവ്യാപ്തിയോടുകൂടി ഒരു നിയമം നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നിലവിലുണ്ട്. അപ്പോൾ അദ്ദേഹം കാണിച്ച ഇത്തരം പ്രവൃത്തികളിൽ എന്തെങ്കിലും നിയമപരമായി പോരായ്മ ഉണ്ടോ എന്നുള്ളതാണ് ഒരു പ്രശ്നം. വ്യക്തിപരമായി പറയുകയാണെങ്കിൽ ഈ കുട്ടികളെ സംരക്ഷിക്കുന്നത് ഒരു വലിയ കാര്യമാണ്. അത് ഇത്രയധികം നമ്പർ ഉണ്ടെങ്കിൽ വലിയ കാര്യം തന്നെ. അതേപോലെ തന്നെ അവരുടെ വ്യക്തിപരമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ അദ്ദേഹം പരിശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ അതും വളരെ വലിയ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഇത്തരം ആളുകളെ സെലക്ട് ചെയ്യുമ്പോൾ അദ്ദേഹം ചില പ്രത്യേക മാനദണ്ഡങ്ങൾ പുലർത്തുകയും ചില ആളുകളെ അവഗണനയുടെ അഗണ്യകോടിയിൽ തള്ളിയിട്ട് അദ്ദേഹത്തിന് ഉപയോഗിക്കാൻ കഴിയുന്ന ചില ആളുകളെ മാത്രം എടുക്കുകയും അവരുടെ കലാപരിപാടികൾ റെക്കോർഡ് ചെയ്യുകയും അതിനെ ഒരു പണം സ്വരൂപിക്കുന്നതിനുള്ള ഒരു വഴിയായി അദ്ദേഹം ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ആ വഴിയെ നമുക്ക് എത്ര പേർക്ക് അംഗീകരിക്കാൻ കഴിയും എന്ന ഒരു പ്രശ്നമുണ്ട്. ഇനി ഇത്തരത്തിലൊരു സ്ഥാപനം അദ്ദേഹം നടത്തുമ്പോൾ നമുക്കറിയാം, നമ്മുടെ നാഷണൽ ലെവലിൽ ഒരു വെൽഫെയർ കമ്മിറ്റിയുണ്ട്, സ്റ്റേറ്റ് ലെവലിൽ ഒരു കമ്മിറ്റിയുണ്ട്, ഡിസ്ട്രിക്റ്റ് ലെവലിൽ ഒരു കമ്മിറ്റിയുണ്ട്. ഇത്തരത്തിൽ വെല്ലുവിളി നേരിടുന്ന ഒരു കുട്ടിയുടെ സ്വാഭാവിക രക്ഷിതാക്കൾക്ക് അവരെ സംരക്ഷിക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിടുകയാണെങ്കിൽ ഈ ലോക്കൽ കമ്മിറ്റി അല്ലെങ്കിൽ ജില്ലാ തലത്തിലുള്ള കമ്മിറ്റിക്ക് ഒരു അപേക്ഷ സമർപ്പിക്കാവുന്നതും ആ കുട്ടിക്ക് ഒരു രക്ഷിതാവിനെ, സ്വാഭാവിക രക്ഷിതാവല്ലാത്ത ഒരു രക്ഷിതാവിനെ തിരഞ്ഞെടുക്കാവുന്നതുമാണ്. ഇനി ആരെയാണ് അത്തരത്തിൽ രക്ഷിതാവായി അപ്പോയിന്റ് ചെയ്യുക? ഈ രംഗത്ത് നിരവധി എൻ ജി ഒകൾ പ്രവർത്തിക്കുന്നുണ്ട്. നമുക്കറിയാം, വൃദ്ധരായിട്ടുള്ള ആളുകളെ സംരക്ഷിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്, മാനസിക നില തെറ്റിയ ആളുകളെ സംരക്ഷിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. ഇങ്ങനെ പലതരത്തിൽ നമ്മുടെ നാട്ടിൽ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതിൽ ഒരു തരം ആണ് ഈ പറയുന്ന .mentally retarded ആയിട്ടുള്ള അവരെ പരിശീലനം കൊടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, അവരെ സംരക്ഷിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. ഈ ഡിസ്ട്രിക്ട് ലെവൽ കമ്മിറ്റി അല്ലെങ്കിൽ സംസ്ഥാന തലത്തിലുള്ള കമ്മിറ്റികളൊക്കെയാണ് ഈ സ്ഥാപനങ്ങളെ അംഗീകരിക്കുന്നത്. ഈ സ്ഥാപനങ്ങൾ നടത്തുന്നവരുടെ പിന്നിലുള്ള മോട്ടീവ് എന്താണ് എന്നുള്ളത് അവർ പരിശോധിക്കും, എന്നിട്ടാണ് അംഗീകാരം കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇത്തരം മാനസിക വെല്ലുവിളികൾ അവർക്ക് എത്ര ശതമാനമുണ്ട്, അവർക്കൊരു ഗാർഡിയനെ ആവശ്യമുണ്ടോ എന്നൊക്കെ പരിശോധിക്കുന്നതിനുള്ള സംവിധാനവും ഉണ്ട്.
ഡിസ്ട്രിക്ട് ലെവൽ കമ്മിറ്റിയിൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് അല്ലെന്നുണ്ടെങ്കിൽ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റായ ഡിസ്ട്രിക്ട് കളക്ടർ, അതുപോലെ തന്നെ ഈ സോഷ്യൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു ഓഫീസർ, നിരവധി സർക്കാർ മേഖലകളിലെ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അംഗങ്ങളുണ്ടാകും. അതേപോലെ തന്നെ ഇത്തരം സ്ഥാപനങ്ങളുടെ മേധാവികളായിട്ടുള്ള സാധാരണ അംഗങ്ങളും ഉണ്ടാകും. അത്തരമൊരു കമ്മിറ്റിയാണ് ഒരു ഗാർഡിയനെ നിശ്ചയിക്കുന്ന കാര്യത്തിൽ തീരുമാനം എടുക്കുന്നത്. അത്തരത്തിലൊരു ഗാർഡിയനായിട്ട് ആരെയാണ് വയ്ക്കുന്നത്? ഇത്തരത്തിൽ അവരെ സംരക്ഷിക്കുന്ന സ്ഥാപനങ്ങളുടെ മേധാവികളെ ആയിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ആയിരത്തോളം മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളെ Gopinath muthukad സംരക്ഷിക്കുന്നുണ്ട് എങ്കിൽ അദ്ദേഹം അവരുടെയൊക്കെ രക്ഷിതാവാണോ, ലീഗൽ ഗാർഡിയൻ ആണോ എന്ന കാര്യവും നമുക്കറിയണം. ഒരു തീർപ്പ് കൽപ്പിക്കുമ്പോൾ നമുക്കറിയേണ്ടതുണ്ട്. എന്തായിരുന്നാലും ശരി തന്നെ, ഒരു ലീഗൽ ഗാർഡിയനായി അപ്പോയിന്റ് ചെയ്യപ്പെടുകയാണ് എങ്കിൽ ആ മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടിയുടെ സ്വത്തുവകകൾ, അയാൾക്ക് കിട്ടാനുള്ള പണം, അയാൾക്ക് അർഹിക്കുന്ന പണം, ഇതിൻ്റെയൊക്കെ വിനിയോഗം നടത്തുന്ന ആൾ കൂടിയായിരിക്കും ആ ഗാർഡിയൻ. ആയിരത്തിലധികം കുട്ടികൾ താമസിക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ മേധാവിയാണ് അദ്ദേഹം എങ്കിൽ, അദ്ദേഹം അവരുടെയൊക്കെ രക്ഷകർത്താവാണെങ്കിൽ അതിന് ദൂരവ്യാപകമായ ഒരു പ്രശ്നം കൂടിയുണ്ട്. അവർക്കൊക്കെ എന്തെല്ലാം സ്വത്തുവകകളോ ഏതെല്ലാം തരത്തിലുള്ള ധനാഗമങ്ങളോ ഉണ്ടെങ്കിൽ അതിൻ്റെയെല്ലാം വിനിയോഗിക്കുന്ന ആളും അദ്ദേഹം ആയിരിക്കും. അതിനെ സംബന്ധിച്ച് നമുക്ക് വസ്തുതാപരമായ ഡേറ്റകളൊന്നും ഇപ്പോൾ ലഭ്യമല്ല. അതിന് അദ്ദേഹം കണക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. മൂന്ന് മാസം കൂടിയിരിക്കുമ്പോൾ ഓരോരുത്തർക്കും അർഹിക്കുന്ന പൈസ എത്രമാത്രം ഈ രക്ഷിതാവിൻ്റെ കയ്യിൽ, ഈ ഗാർഡിയൻ്റെ കയ്യിൽ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നും അദ്ദേഹം അതെങ്ങനെ വിനിയോഗിച്ചു എന്നുള്ള കണക്ക് ഈ ഡിസ്ട്രിക്ട് ലെവൽ കമ്മിറ്റിക്ക് നൽകേണ്ടതുണ്ട്. ആ കമ്മിറ്റി അത് പരിശോധിക്കുകയും വെരിഫൈ ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിലുമാണ് ഈ സ്ഥാപനം പ്രവർത്തിച്ചു പോവുക. ഇത്തരം സ്ഥാപനങ്ങൾക്ക് രജിസ്ട്രേഷൻ നൽകുന്നതും ഇത്തരത്തിലുള്ള ഡിസ്ട്രിക്ട് ലെവൽ കമ്മിറ്റികളാണ്. ഇങ്ങനെ ഇത് സംബന്ധിച്ച് വളരെ ശക്തമായ തുല്യ അവസരങ്ങൾ നൽകുന്ന, അവരുടെ അവകാശങ്ങളെ ആരും എടുത്തു കളയാത്ത തരത്തിലുള്ള നിയമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ആ നിയമങ്ങൾക്കനുസൃതമായിട്ടാണോ ഈ സ്ഥാപനം അദ്ദേഹം പ്രവർത്തിപ്പിക്കുന്നത്? അതുപോലെ തന്നെ ഈ ആക്ടിൽ തന്നെ ഏതെങ്കിലും മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരാളിന് അർഹിക്കുന്ന പണം അതിൽ ഫ്രോഡുലൻ്റായി എന്തെങ്കിലും കൈകാര്യം ചെയ്താൽ രണ്ട് വർഷത്തെ തടവും പിഴയും ശിക്ഷിക്കാവുന്ന ഒരു കുറ്റമായി കണക്കാക്കിയിട്ടുണ്ട്. ഇതിൽ ഉൾപ്പെടാതെ തന്നെ നമ്മുടെ ഇന്ത്യൻ ശിക്ഷാ നിയമം, ഇപ്പോൾ പുതിയ നിയമങ്ങളൊക്കെ അതിന് പേരുകളൊക്കെ അതിന് വന്നിട്ടുണ്ട്, അനുസരിച്ച് നിരവധി കുറ്റകൃത്യങ്ങളുടെ വകുപ്പുകൾ ഇതിൽ ഉൾപ്പെടുകയും ചെയ്യും. അങ്ങനെ ശിക്ഷിക്കപ്പെടാവുന്ന ഒരു ക്രിമിനൽ കുറ്റകൃത്യമാണ്.
എന്നാൽ ആയിരത്തിലധികം പേരെ ഒരു ആൾ സംരക്ഷിക്കുന്നുണ്ട് എങ്കിൽ അതിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നാൽ പോലും ഒരു കുട്ടിയെ പോലും ഏതാനും മണിക്കൂറുകൾ പോലും നമുക്ക് സംരക്ഷിക്കുവാനോ സഹിക്കുവാനോ കഴിയാത്ത തരത്തിലുള്ള പലതരം പ്രവർത്തനങ്ങളും രീതികളും മാനറിസങ്ങളും ആണ് ഇത്തരം കുട്ടികൾക്കുള്ളത് എന്നത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ഏത് തരത്തിലായിരുന്നാലും ശരി തന്നെ അത്തരം പ്രവർത്തനങ്ങളെ ഒന്നും ചെറുതാക്കി നമുക്ക് കാണിക്കാൻ സാധ്യമല്ല. അദ്ദേഹം ഈ ആരോപണങ്ങൾ നേരിടുന്നതിൻ്റെ കാരണത്തെക്കുറിച്ചും നമുക്ക് വ്യക്തമല്ല. ഇത്തരത്തിൽ ഒരു ഗാർഡിയൻഷിപ്പ് എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. അദ്ദേഹം ഈ ആയിരക്കണക്കിന് കുട്ടികളുടെ ഗാർഡിയനാണ് എങ്കിൽ അവർക്ക് ലഭിക്കേണ്ടതായ പണങ്ങൾ വിനിയോഗിക്കുന്നതും അദ്ദേഹം ആയിരിക്കും. അതുകൊണ്ട് ഇതിലെ വസ്തുതകൾ അതിൻ്റെ യഥാർത്ഥ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ വിലയിരുത്തി അദ്ദേഹം ഇവരെ ഉപയോഗിച്ച് പണമുണ്ടാക്കി വ്യക്തിഗതമായി ഉപയോഗിക്കുന്നുണ്ടോ, അതോ അത്തരം പണങ്ങളെല്ലാം ഇവരുടെ വെൽഫെയറിന് വേണ്ടി, അവരുടെ ക്ഷേമത്തിന് വേണ്ടി, ഈ സ്ഥാപനത്തിൻ്റെ നടത്തിപ്പിന് വേണ്ടി ഉപയോഗിക്കുകയാണോ എന്ന് തീർപ്പ് കൽപ്പിക്കാൻ സാധിക്കുകയുള്ളൂ.